നമസ്കാരം. നമ്മളുടെ ചുറ്റും നമ്മളെപ്പോലെ അല്ലെങ്കിൽ നമ്മെക്കാട്ടിൽ ഒരുപാട് വലിപ്പമുള്ള ഭീമാകാരമായ മറ്റൊരു വസ്തു നമ്മൾ കാണാതെ ഒളിച്ചിരിപ്പുണ്ട് എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനത്തെ ഒരവസ്ഥ എന്തായിരിക്കുമെന്ന്. ഭൂമിക്ക് സമാന്തരമായി അല്ലെങ്കിൽ ഭൂമിക്കുടെ അടുത്ത് ഭൂമിയെപ്പോലെ അല്ലെങ്കിൽ ഭൂമിയേക്കാൾ ഒരുപാട് വലിപ്പമുള്ള മറ്റെന്തോ ഉണ്ട് എന്ന അവസ്ഥയെപ്പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇത് നടക്കുന്ന കാര്യമാണോ? പക്ഷേ ആധുനിക ശാസ്ത്രം പറയുന്നത് അങ്ങനെയൊന്നുണ്ട് എന്നാണ്. അതിൻ്റെ പേരാണ് Dark Matter. നമുക്കിന്ന് ഡാർക്ക് മാറ്ററിനെ പറ്റി സംസാരിക്കാം. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോകൾക്ക് അകമഴിഞ്ഞ സപ്പോർട്ട് ആവശ്യമുണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, അറിയാവുന്നവർക്ക് ഇത് എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ സംശയങ്ങൾ ചോദിക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, ശക്തമായി വിമർശിക്കണം.
നമുക്കറിയാം മാറ്റർ എന്താണ് എന്നുള്ളത്. നമുക്ക് ചുറ്റും കാണുന്ന എല്ലാം മാറ്ററാണ്. ദാ ഈ മൗസ് ഒരു മാറ്ററാണ്,
ഞാൻ ഒരു മാറ്ററാണ് അഥവാ ഒരു ദ്രവ്യമാണ്.
ഈ മേശ ഒരു മാറ്ററാണ്, ഈ മൈക്ക് ഒരു മാറ്ററാണ്, ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോൺ ഒരു മാറ്ററാണ്, ഈ ഭൂമി ഒരു മാറ്ററാണ്, സൂര്യൻ ഒരു മാറ്ററാണ്, ചന്ദ്രൻ ഒരു മാറ്ററാണ്, നക്ഷത്രങ്ങളും താരാഗണങ്ങളും എല്ലാം മാറ്ററാണ്, ദ്രവ്യമാണ്. ഈ മാറ്ററിനെ നമുക്ക് നിരീക്ഷിക്കാൻ കഴിയും, നമുക്ക് അടുത്തുള്ളവയെ തൊട്ടറിയാൻ കഴിയും, തൂക്കി നോക്കാൻ കഴിയും, അനുഭവിച്ചറിയാൻ കഴിയും. അകലെയുള്ളതിനെ അതിൽ നിന്ന് വരുന്ന സിഗ്നലുകൾ ഉപയോഗിച്ചുകൊണ്ട്, ആ സിഗ്നലുകൾ നമ്മിൽ ഉണ്ടാക്കുന്ന സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നമുക്കറിയാൻ കഴിയും. പ്രകാശ സിഗ്നൽസ് ആണെങ്കിൽ അതിനെ നമുക്ക് കാണാൻ കഴിയും. ഇനിയല്ല, വിഷ്വൽ ലൈറ്റ് അല്ല, നമുക്ക് കാണാവുന്ന പ്രകാശമല്ല, റേഡിയോ വേവ്സ് ആണെങ്കിൽ അതിൻ്റെ ഡിറ്റക്ടറുകൾ ഉപയോഗിച്ച് നമുക്കറിയാൻ കഴിയും. അങ്ങനെ വിവിധ മാർഗങ്ങളിലൂടെ നമുക്ക് മാറ്ററിൻ്റെ സാന്നിധ്യം അറിയാൻ കഴിയും, അത് എത്ര അകലെയാണെങ്കിലും. അങ്ങനെയാണ് നാം പ്രപഞ്ചത്തിനെ ഒബ്സർവ് ചെയ്യുന്നത്, നിരീക്ഷിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് നമുക്ക് മാറ്ററിനെ മാറ്ററിൻ്റെ സാന്നിധ്യം അറിയാൻ കഴിയുന്നത്? അതിനെ നിരീക്ഷിക്കുന്നത് കൊണ്ടാണ്. അത് അതിൽ നിന്ന് എന്തൊക്കെയോ സിഗ്നലുകൾ വരുന്നത് കൊണ്ടാണ്. ആ സിഗ്നലുകളെ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നത് കൊണ്ടാണ്.
എന്നാൽ ഈ മാറ്ററിൽ നിന്നൊരു സിഗ്നലും വരുന്നില്ല എന്ന് വിചാരിക്കുക. അഥവാ ആ വരുന്ന സിഗ്നലുകളെ നമുക്ക് കാണാൻ കഴിയുന്നില്ല, നമുക്കറിയാൻ കഴിയുന്നില്ല, നമുക്ക് അനലൈസ് ചെയ്യാൻ കഴിയുന്നില്ല എന്നാണെങ്കിലോ, നാം അവയെ കാണില്ല, നമുക്കറിയാൻ കഴിയില്ല. പോട്ടെ, നമ്മൾ ഒരു വാദത്തിന് വേണ്ടി കുറച്ചൊക്കെ ഉണ്ടാകും എന്നൊക്കെ നമുക്കങ്ങ് വിചാരിച്ച് അതിനെ അങ്ങ് വിടാം. നമുക്ക് കാണാനും അറിയാനും കഴിയാത്ത എത്രയോ കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്, ഈ പ്രപഞ്ചത്തിലുണ്ട്. ആ കൂട്ടത്തിൽ ഇങ്ങനെയും കുറേ എന്തൊക്കെയോ ഉണ്ട് എന്നങ്ങ് നമ്മുടെ ഒരു സമാധാനത്തിനങ്ങ് വിചാരിക്കാമെന്ന് വിചാരിക്കുക. പക്ഷേ ഈ പ്രപഞ്ചത്തിലെ ആകെ മാറ്ററിൽ, ആകെയുള്ള ദ്രവ്യത്തിൽ എൺപത്തഞ്ച് ശതമാനവും ഇങ്ങനെയുള്ളതാണെങ്കിലോ, അതിത്തിരി സീരിയസാണ്, അതിത്തിരി ഗൗരവമുള്ളൊരു കാര്യമാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എൺപത്തിയഞ്ച് ശതമാനം മാറ്ററിനെയും നമുക്ക് ചുറ്റുമുള്ള ഈ മാറ്ററിനെ നമുക്ക് കാണാനോ അറിയാനോ കഴിയുന്നില്ല എന്ന അവസ്ഥ, അത് അത് വളരെ സീരിയസ് ആണത്. സുഹൃത്തുക്കളെ, ശാസ്ത്രം അങ്ങനെയും പറയുന്നു, ഈ പ്രപഞ്ചത്തിലുള്ളത് എൺപത്തഞ്ച് ശതമാനവും Dark Matter ആണ് എന്ന് പറയുന്നു. ആകപ്പാടെ വട്ടായോ ഭ്രാന്തായോ ഇയാൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ശാസ്ത്രം പറയുന്നു എന്നും പറഞ്ഞുകൊണ്ട് ചുമ്മാ ഇങ്ങനെയുള്ള ഓരോ യക്ഷിക്കഥകളാണോ ഇയാൾ ഈ പറയുന്നത് എന്ന് നിങ്ങൾക്കൊരു പക്ഷേ തോന്നുന്നുണ്ടാകും. സുഹൃത്തുക്കളെ, ശാസ്ത്രം പറയുന്ന പല കാര്യങ്ങളും പലപ്പോഴും യക്ഷിക്കഥകൾക്കും അപ്പുറമാണ്. അങ്ങനെയൊന്നാണിത് Dark Matter. കുറേ നേരമായല്ലോ ഇയാൾ ഈ Dark Matter Dark Matter എന്താന്ന് വെച്ചാൽ ഒന്ന് പറയുക ഇന്ന് ഇങ്ങനെയായിരിക്കും ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ചോദിക്കുന്നത്. ശരി, അത് തന്നെ പറയാം. മാറ്ററിനെ നമ്മൾ കാണുന്നു, അറിയുന്നു, ഒക്കെ ചെയ്യുന്നു. ഈ മാറ്റർ എന്ന് പറയുന്ന എന്ത് വസ്തുവിനും ഉള്ള ഒരു ഗുണമുണ്ട്, ഒരു പ്രത്യേകതയുണ്ട്. എന്താണത്? മാസ്, ഭാരം, പിണ്ഡം എന്ന് പറയുന്ന സാധനം അത് മാറ്ററിനുണ്ട്. അതുപോലെ മറ്റൊരു ഗുണമുണ്ട്, ഒരു പ്രത്യേകതയുണ്ട് മാറ്ററിന്. മാസുള്ള എന്തിനും ഒരു ഗ്രാവിറ്റി ഉണ്ടാകും. ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ ഗുരുത്വാകർഷണം ഉണ്ടാകും. അതെത്ര ചെറുതായാലും ശരി, എത്ര വലുതായാലും ശരി. അപ്പോൾ എന്താണ് മാറ്റർ എന്ന് പറയുന്നതിന് മാസുണ്ട്, മാസുള്ള എന്തിനും ഗ്രാവിറ്റിയുമുണ്ട്. ഇത്രയും ഉറപ്പാണല്ലോ. അതിൻ്റെ അകത്തൊന്നും ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല. ഭൂമിക്കും സൂര്യനും ചന്ദ്രനും വ്യാഴത്തിനും അങ്ങനെ സർവമാന സാധനങ്ങൾക്കും മാസുണ്ട്, അതിന് ഗ്രാവിറ്റിയുമുണ്ട്. ഇനി അടുത്ത ഒരു ഘട്ടമുണ്ട്. ഈ ഗ്രാവിറ്റിയുള്ള എന്ത് സാധനത്തിൻ്റെയും ചുറ്റുമുള്ള സ്പേസിന് വളവുണ്ടാകും, വളഞ്ഞിരിക്കും. ഇത് ഇത് കുറച്ച് കട്ടിയായ മറ്റൊരു സംഭവമാണ്. ഈ സ്പേ അതിന് സ്പേസ് എന്താണ്, ഗ്രാവിറ്റി എന്താണ് എന്നൊക്കെയുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയാം. എന്തായാലും ഐൻസ്റ്റീൻ്റെ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി അനുസരിച്ച് സ്പേസ് എന്ന് പറയുന്നതൊരു ശൂന്യതയല്ല, അതൊരു എൻറ്റിറ്റിയാണ്.
അപ്പോൾ ആ സ്പേസിൽ ഇരിക്കുന്ന ഏതൊരു വസ്തുവിനും, മാസുള്ള ഏതൊരു വസ്തുവിനും ആ സ്പേസിൽ അതിൻ്റെ ഒരു ആ ഗ്രാവിറ്റിയുടെ സ്വാധീനമുണ്ടാകും. അത് വളയും. അതായത് വലിച്ചു കെട്ടിയിരിക്കുന്ന ഒരു തുണിയിൽ ഒരു പന്ത് ഇട്ടാൽ അത് ഉള്ളിലേക്ക് താഴും, ആ തുണിക്കൊരു വളവുണ്ടാകും. അതുപോലെ ഒരു ചപ്പാത്തി മാവ് ഇങ്ങനെ കുഴച്ചു വച്ചിരിക്കുന്നു, അതിലേക്ക് ഒരു വലിയ നല്ല ഭാരമുള്ള ഒരു ഇരുമ്പ് ബോൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതുള്ളിലേക്ക് താഴും. ആ ചപ്പാത്തി മാവ് എന്ന് പറയുന്നതിനെ സ്പേസ് എന്ന് നമ്മൾ വിചാരിക്കുക. അതൊന്നുമല്ല സ്പേസ് എങ്കിൽ പോലും മനസ്സിലാക്കാൻ വേണ്ടി വിചാരിക്കുക. അപ്പോൾ ഈ അതൊരു സ്പേസ് ആണെങ്കിൽ മാസുള്ള ഒരു ഇരുമ്പ് ബോൾ അതിൻ്റെ മണ്ടയ്ക്ക് വെച്ചാൽ അതെങ്ങനെയാണോ താഴുന്നത്, അതുപോലെ തന്നെ മാസുള്ള ഏതൊരു വസ്തുവിൻ്റെയും ചുറ്റുമുള്ള സ്പേസിന് ഒരു വളവുണ്ടാകും. ഇത് തെളിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ നടന്ന ഒരു സൂര്യഗ്രഹണം, ആ സൂര്യഗ്രഹണ സമയത്ത് ഒരു നക്ഷത്രത്തിനെ ഒബ്സർവ് ചെയ്യുന്നു. പകലും നക്ഷത്രങ്ങളെ കാണാവുന്ന ഒരേ ഒരു അവസരം സൂര്യഗ്രഹണമാണ്. ആ നക്ഷത്രത്തിൻ്റെ സ്ഥാനം നമുക്കറിയാം. പക്ഷേ അപ്പോൾ കാണുന്ന ഈ സൂര്യഗ്രഹണ സമയത്ത് നിങ്ങളതിനെ ഒബ്സർവ് ചെയ്താൽ അതിൻ്റെ സ്ഥാനം വേറൊരു സ്ഥാനത്തായിട്ടായിരിക്കും നമുക്ക് തോന്നുക എന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ പ്രവചിച്ചു. കൃത്യമായി അങ്ങനെ കാണുകയും ചെയ്തു. അതിൻ്റേതാ അതിൻ്റെ സ്ഥാനത്തല്ലാതെ മറ്റൊരു സ്ഥാനത്ത് ഈ നക്ഷത്രത്തിനെ കണ്ടു. അതുകൊണ്ട് അത് ഈ നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശം സൂര്യന് ചുറ്റുമുള്ള സ്പേസിൽ കൂടെ വളഞ്ഞു സഞ്ചരിച്ചതുകൊണ്ടാണ് അങ്ങനെ കണ്ടത് എന്നും സ്ഥിരീകരിച്ചു. എന്തായാലും ഗ്രാവിറ്റിയുള്ള ഒരു ഒബ്ജക്റ്റിന് ചുറ്റുമുള്ള സ്പേസ് വളഞ്ഞിട്ടുണ്ടാകും. ആ സ്പേസിലൂടെ സഞ്ചരിക്കുന്ന ലൈറ്റും അതിനനുസരിച്ച് വളയും എന്ന് കൃത്യമായിട്ട് കണ്ടെത്തി, അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനെയാണ് ഈ ഗ്രാവിറ്റേഷണൽ ലെൻസിങ് എന്ന് പറയുക. പറഞ്ഞു തരാം എന്താണ് ലെൻസിങ്. നമുക്കറിയാം, ചില പ്രത്യേക അവസരങ്ങളിൽ നമ്മുടെ ഭൂമിയിൽ തന്നെ നമ്മുടെയൊക്കെ സാധാരണ അവസ്ഥകളിൽ ലൈറ്റിനെ വളയ്ക്കാൻ കഴിയും. ലൈറ്റ് വളഞ്ഞ് സഞ്ചരിക്കും. നമ്മൾ ലൈറ്റിനെ പറ്റിയുള്ള ഒരു വീഡിയോയിൽ ഇതിനു മുമ്പ് പറഞ്ഞു കാണിച്ചു. അതായത് റിഫ്രാക്ഷൻ എന്ന ഒരു പ്രോപ്പർട്ടി, ഒപ്റ്റിക്കലി രണ്ട് ഡെൻസിറ്റിയുള്ള രണ്ട് മീഡിയ ഒരു മീഡിയത്തിൽ നിന്ന് മറ്റൊരു മീഡിയത്തിലേക്ക് ലൈറ്റ് പാസ് ചെയ്യുമ്പോൾ ആ ലൈറ്റ് വളയും. അങ്ങനെയാണ് ഇവിടെ ലെൻസ് വർക്ക് ചെയ്യുന്നത്. ലെൻസിൻ്റെ ഒരു ഷേപ്പ് കണ്ടിട്ടില്ലേ? അതായത് വായു എന്ന ഡെൻസർ മീഡിയത്തിൽ, റെയറർ മീഡിയത്തിൽ നിന്ന് ഗ്ലാസ് എന്ന ഡെൻസർ മീഡിയത്തിലേക്ക് ലൈറ്റ് പ്രവേശിക്കുമ്പോൾ അത് വളയുന്നു. ലെൻസിൻ്റെ പ്രത്യേക ഷേപ്പ് കാരണം ഈ ലൈറ്റ്, ഈ പ്രകാശരശ്മികൾ ഒരു പോയിന്റിൽ സന്ധിക്കുന്നു. അങ്ങനെ അത് ലൈറ്റ് വളയുന്നത് കൊണ്ടാണത്. അതാണ് ലെൻസിങ് എന്ന പ്രോപ്പർട്ടി, ഒപ്റ്റിക്കൽ ലെൻസിങ് എന്ന് പറയും. അപ്പോൾ ലൈറ്റ് വളയുന്ന ലൈറ്റിനെ വളയ്ക്കാവുന്ന ഏതൊരു പ്രക്രിയയെയും ഏതൊരു പ്രോസസ്സിനെയും ലെൻസിങ് എന്ന് പറയാം. അപ്പോൾ ഗ്രാവിറ്റി കാരണം ലൈറ്റ് വളഞ്ഞാൽ അതിനെ ഗ്രാവിറ്റേഷണൽ ലെൻസിങ് എന്നും പറയും. കാലം ഒരുപാട് മുമ്പോട്ട് പോയി. നമുക്ക് ഈ ഗ്രാവിറ്റേഷണൽ ലെൻസിങ് ഒക്കെ അതിസൂക്ഷ്മമായി ഒബ്സർവ് ചെയ്യാനും നിർണ്ണയിക്കാനുമുള്ള ടെക്നോളജികളുണ്ടായി. അങ്ങനെ ഈ മാനം നോക്കിയിരിക്കുന്ന ശാസ്ത്രജ്ഞന്മാർക്ക് അവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, വരുന്ന സിഗ്നലുകളെ ഇങ്ങനെ അനലൈസ് ചെയ്യുക. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ പല ദൂരെയുള്ള ഗാലക്സികളിൽ നിന്നും ഒക്കെ വരുന്ന പ്രകാശരശ്മികൾ, പ്രകാശം, സിഗ്നലുകൾ, അവയുടെ ലെൻസിങ് ഒബ്സർവ് ചെയ്തു. ആ ലെൻസിങ് ഒബ്സർവ് ചെയ്തപ്പം അതെത്ര വളയുന്നുണ്ട് എന്നുള്ളത്. ഇപ്പോൾ സൂര്യൻ ഒരു ഒരു മാസം എന്ന് വിചാരിക്കുക, ആ സൂര്യൻ്റെ മാസ് എത്രയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ ചുറ്റുമുള്ള space എത്ര വളഞ്ഞിട്ടുണ്ട് എന്നും നമുക്കറിയാം. ആ വളവിൽ കൂടെ ലൈറ്റ് എത്ര വളയും എന്നും നമുക്കറിയാം. അങ്ങനെ കൃത്യമായി ആ ലെൻസിങ്ങിൻ്റെ അളവ് എത്രയാണെന്ന് കൃത്യമായി ഓരോ ഒബ്ജക്റ്റിനും അതിൻ്റേതായ ലെൻസിങ്, ഭൂമിക്ക് ഉണ്ടൊരു ലെൻസിങ്, അതേപോലെ സൂര്യന് വേറെയുണ്ട്, സൂര്യൻ്റെ ലെൻസിങ് കൂടുതലായിരിക്കും, സൂര്യനേക്കാൾ മാസമുള്ള നക്ഷത്രങ്ങളുടെ ലെൻസിങ് അതിനേക്കാൾ കൂടുതലായിരിക്കും. അങ്ങനെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ഒബ്ജക്റ്റിനും ഒരു ലെൻസിങ്, ഗ്രാവിറ്റേഷണൽ ലെൻസിങ് പ്രോപ്പർട്ടി ഉണ്ട്. അങ്ങനെ ഈ ലെൻസിങ് അളന്നുകൊണ്ടിരുന്നപ്പോൾ, ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഒരു നക്ഷത്രം, ഇപ്പം നമ്മൾ വിചാരിക്കുക, സൂര്യൻ തന്നെ വിചാരിക്കുക, സൂര്യൻ്റെ ലെൻസിങ് അളന്നു. നമുക്കറിയാം സൂര്യൻ്റെ അടുത്തൂടെ വരുമ്പോൾ ഒരു നക്ഷ ഒരു ലൈറ്റ് ഇത്രത്തോളം വള ഇത്ര ആംഗിളിൽ അത് വളയണം, വളയും. ഉദാഹരണത്തിന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പത്ത് എന്നങ്ങ് വിചാരിക്കുക. സൂര്യൻ്റെ ലെൻസിങ് പത്താണ്, ഒരു നക്ഷത്രത്തിൻ്റെ ലെൻസിങ് പത്താണ്. പക്ഷേ ഇവിടെ നിന്ന് അളന്നപ്പോൾ, നോക്കിയപ്പോൾ ആ ലെൻസിങ് ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ ഒക്കെ ആയി കണ്ടു. പക്ഷേ അടുത്ത് വേറൊന്നിനെയും കാണുന്നുമില്ല. സൂര്യൻ്റെ അടുത്തൂടെ വരുമ്പോൾ ഇത്ര ഈ ഈ പർട്ടിക്കുലർ സ്റ്റാറിൻ്റെ അടുത്തൂടെ വരുമ്പോൾ പത്തേ ലെൻസിങ് ഉണ്ടാകാൻ പാടുള്ളൂ. ആ പത്തിന് പകരം ഇരുപത്തഞ്ചും മുപ്പതും ഒക്കെ കണ്ടാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെ വേറെ എന്തോ ഒരു ഗ്രാവിറ്റേഷണൽ ഫീൽഡുണ്ട്, എന്തോ വലിയ ആ സ്പേസിനെ വളയ്ക്കാൻ പറ്റുന്ന എന്തോ ഒരു സാധനം അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ആ ലെൻസിങ് ഇത്രയധികമായിരിക്കുന്നത്. അത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അത് മറ്റെന്തോ ഒരു മാറ്ററാണ്. ആ മാറ്ററിന് അത് തുടർച്ചയായി ശ്രദ്ധിക്കപ്പെട്ടു. വളരെ വളരെ കോമണായി ഇത് മാറി. അങ്ങനെ അളന്നളന്ന് വന്നപ്പോഴാണ് ഇതിനെ ഇത് വേറെന്തോ ഒരു സാധനമാണ് എന്ന ഒരു നിഗമനത്തിൽ ശാസ്ത്രജ്ഞന്മാരെത്തിയത്.
ഞാനൊരു ലളിതമായൊരു മറ്റൊരു ഉദാഹരണത്തിൽ കൂടെ പറയാം, നമുക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഒരാൾക്ക് അയാളുടെ ശമ്പളം ഒരു മുപ്പതിനായിരം രൂപ ശമ്പളമുണ്ട് എന്ന് വിചാരിക്കുക. മുപ്പതിനായിരം രൂപ മാസ വരുമാനമുള്ള ഒരു മനുഷ്യൻ്റെ കുടുംബത്തിലെ അയാളുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് നമുക്കറിയാമല്ലോ. അയാൾക്ക് ഹൗസിംഗ് ലോൺ ഉണ്ടാകും, ഒരു ടു വീലർ ഉണ്ടെങ്കിൽ അതിൻ്റെ ലോണുണ്ടാകും, വീട്ടു ചിലവുകളുണ്ടാകും, പിന്നെ കുട്ടികൾ പഠിക്കുന്നുണ്ടാകും. അങ്ങനെ ആ മുപ്പതിനായിരം രൂപയ്ക്കകത്ത് ഒതുങ്ങി നിന്നുകൊണ്ട് വേണം ഈ മനുഷ്യന് ജീവിക്കാൻ. അങ്ങേരുടെ കയ്യിൽ മാക്സിമം ഉണ്ടാവുക എന്താണ്? ഒരു ടൂ വീലർ ഉണ്ടാകും, ചിലപ്പോൾ ഒരു മാരുതി കാറും ഉണ്ടാകും. ഇത്രയേ ഉണ്ടാവുള്ളൂ മാസം മുപ്പതിനായിരം രൂപ വരുമാനമുള്ള ഒരു മനുഷ്യൻ്റെ വീട്ടിൽ അയാളുടെ ജീവിതം അങ്ങനെയായിരിക്കും. എന്നാൽ ഈ മാസം മുപ്പതിനായിരം രൂപ വരുമാനമുള്ള ആൾ ഒരു ദിവസം ഒരു ബെൻസ് കാറിൽ കയറി നടക്കുന്ന കണ്ടാൽ നമുക്കൊരു സംശയം തോന്നും, ഇല്ലേ? അയാൾ കോഴിക്കോട് ടൗണിൽ ഒരു ഒന്നര ഏക്കർ സ്ഥലം നാളെ വാങ്ങി രജിസ്റ്റർ ചെയ്താൽ അപ്പോൾ അലർട്ടാകും. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് വരും, അവർ നോക്കും ഇവർക്ക് ഇവിടുന്ന് ഇവിടുന്ന് ഇയാൾക്ക് ഈ പണം, ആ സോഴ്സ് എവിടെ, അയാൾക്ക് വേറെന്തോ ഒരു ഇൻകമുണ്ട്, വേറെന്തോ ഒരു അതർ ഇൻകം അയാൾക്കുണ്ട്, അത് അനധികൃതമായ ഇൻകമാകാം, എന്തുമായിക്കോട്ടെ, അയാൾക്ക് വേറെ ഏതോ ഇൻകമുണ്ട് എന്ന് മനസ്സിലാവില്ലേ? അതുപോലെ തന്നെയാണ് ഇങ്ങനെ നമുക്ക് ലെൻസിങ് നമുക്ക് കാണാനും കഴിയുന്നുണ്ട്, എന്നാൽ ആ ലെൻസിങ്ങിന് കാരണമായ വസ്തുക്കളെ നമുക്ക് കാണാൻ പറ്റുന്നുമില്ല. അതിനുള്ള ഗ്രാവിറ്റേഷൻ ഇവിടെ ഉണ്ട്. അങ്ങനെ നോക്കുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഈ പ്രപഞ്ചത്തിലുള്ള ആകെയുള്ള മാറ്ററിൻ്റെ എൺപത്തിയഞ്ച് ശതമാനവും ഡാർക്ക് മാറ്ററാണ് എന്ന നിഗമനത്തിലെത്തിയത്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഇതൊന്നുമായിരിക്കില്ല, ഇതിൻ്റെ കാരണം മറ്റെന്തെങ്കിലുമായിരിക്കാം. ഗ്രാവിറ്റിയെ പറ്റിയുള്ള നമ്മുടെ ഇതുവരെയുള്ള ധാരണകൾ പോലും വേറെയായിരിക്കാം. ഈ ലൈറ്റ് വളയുന്നതും ഈ ലെൻസിങ് ഉണ്ടാകുന്നതിൻ്റെയും പ്രതിഭാസം, അതിൻ്റെ കാരണം, അതിൻ്റെ പിന്നിലുള്ള സയൻസും മറ്റെന്തോ ആയിരിക്കാം. ഒരുപക്ഷെ ഈ Dark Matter എന്ന് പറയുന്നൊരു സാധനമേ ഉണ്ടാവില്ല. അതിന് പകരം ഇതേ മാറ്റർ, ഇത് ഇതിൻ്റെ കാരണം ഇന്നതാണ് എന്ന ഒരു വിശദീകരണം, ഒരു കണ്ടെത്തൽ വരുന്നത് വരെ നമുക്ക് തൽക്കാലം ഇങ്ങനെ വിശ്വസിക്കാനേ നിവർത്തിയുള്ളൂ സുഹൃത്തുക്കളെ. ശാസ്ത്രം എന്നും ഇങ്ങനെയാണ്. പണ്ട് ഒരു നൂറ് വർഷം മുമ്പ്, നൂറ് നൂറ്റി ഇരുപത് വർഷം മുമ്പ് ഈ ശാസ്ത്രം ഓടിപ്പാഞ്ഞ് നടന്നിരുന്ന, ഉറച്ചു വിശ്വസിച്ചിരുന്ന മറ്റൊരു കാര്യമുണ്ട്. അതിൻ്റെ പേര് ഈതർ എന്നാണ്. അതിൻ്റെ കാരണവും ഈ പറഞ്ഞതുപോലെ ലെൻസിങ് പോലെ തന്നെ അതിനും വ്യക്തമായ കാരണമുണ്ടായിരുന്നു. ഈ ലൈറ്റ് എന്ന് പറയുന്ന സാധനം എന്താണെന്ന് ഒരു പിടി കിട്ടുന്നില്ല, അതിനെ വിശദീകരിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ പല പ്രോപ്പർട്ടികളും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നറിയാൻ പറ്റുന്നില്ല. ആകപ്പാടെ ഐസക് ന്യൂട്ടൻ്റെ കോർസ്പക്കുലർ തിയറിയുണ്ട്.
ലൈറ്റിൻ്റെ കണസിദ്ധാന്തം എന്ന് പറയുന്നത്. ലൈറ്റ് സഞ്ചരിക്കുന്നത് കണങ്ങളായിട്ടാണ്. അതിൻ്റെ അകത്തൂടെ ലൈറ്റിൻ്റെ രണ്ട് പ്രോപ്പർട്ടി മാത്രമേ വിശദീകരിക്കാൻ സാധിച്ചുള്ളൂ, റിഫ്ലക്ഷനും റിഫ്രാക്ഷനും. എന്നാൽ ലൈറ്റിന് ഇൻ്റർഫറൻസ് എന്ന് പറയുന്ന ഇൻ്റർഫറൻസ് ബാൻഡുകൾ ഉണ്ടാക്കുന്നുണ്ട് ലൈറ്റ്, ലൈറ്റ് ഡിഫ്രാക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്, ലൈറ്റ് സ്കാറ്റർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രോപ്പർട്ടികൾ ഉണ്ട് ലൈറ്റിന്. അതൊന്നും വിശദീകരിക്കാൻ കോർസ്പക്കുലാർ തിയറിക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ക്രിസ്ത്യൻ ഹൈജൻസ് വേവ് തിയറി കൊണ്ടുവന്നത്. ലൈറ്റിൻ്റെ വേവ് തിയറി, ലൈറ്റ് സഞ്ചരിക്കുന്നത് തരംഗങ്ങളായിട്ടാണ്. ആ തരംഗ സിദ്ധാന്തം ഉപയോഗിച്ചുകൊണ്ട് ലൈറ്റിൻ്റെ ഒട്ടുമിക്ക പ്രോപ്പർട്ടികളും വിശദീകരിക്കാൻ സാധിച്ചു. ഒട്ടുമിക്ക പ്രോപ്പർട്ടികളും വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഏതൊരു തരംഗത്തിനും സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ്. അങ്ങനെ ആ മാധ്യമങ്ങളുടെ കമ്പനം, വൈബ്രേഷനാണ് തരംഗം എന്ന് പറയുന്നത്, വേവ് എന്ന് പറയുന്നത്. ഇപ്പോൾ വെള്ളത്തിലൊരു വസ്തു വീണാൽ അത് തരംഗങ്ങളായി പോകുന്നത് നമുക്ക് കാണാം. ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നത് വായുവിലുണ്ടാകുന്ന പ്രകമ്പനങ്ങൾ കൊണ്ടാണ്, വായുവിൻ്റെ വൈബ്രേഷൻസാണ്. എൻ്റെ നാവ് വായുവിലുണ്ടാക്കുന്ന വൈബ്രേഷൻസ് വായുവിലൂടെ സഞ്ചരിച്ച് നിങ്ങളുടെ ചെവിയിലെത്തി ആ ചെവിയുടെ ഇയർ ഡ്രമ്മിൽ അത് തട്ടി ആ ഇയർ ഡ്രമ്മിനെ വൈബ്രേറ്റ് ചെയ്ത് ആ ഇയർ ഡ്രമ്മിൽ നിന്ന് ആ തരംഗങ്ങൾ മറ്റൊരു മീഡിയം വഴി കോക്ലിയയിലൂടെ സഞ്ചരിച്ച് തലച്ചോറിലെത്തി തലച്ചോർ അതിനെ അനലൈസ് ചെയ്യുമ്പോഴാണ് ഇത് ശബ്ദമായി നിങ്ങൾ കേൾക്കുന്നത്. ഇവിടെ എല്ലാം മീഡിയം എന്നൊരു ഫാക്ടറുണ്ട്. ആ മീഡിയം നിർബന്ധമാണൊരു സഞ്ച തരംഗത്തിന് സഞ്ചരിക്കാൻ. എന്നാൽ സൂര്യനിൽ നിന്ന് ലൈറ്റ് ഇവിടെ എത്തുന്നു, അതെങ്ങനെ എത്തുന്നു? ഇതിൻ്റെ ഇടയ്ക്ക് മീഡിയമുണ്ടോ? നക്ഷത്രങ്ങളിൽ നിന്ന് ലൈറ്റ് ഇവിടെ എത്തുന്നു, നമ്മളതിനെ കാണുന്നു, എങ്ങനെ വരുന്നു? തരംഗങ്ങൾ വരാൻ മീഡിയമുണ്ടോ? എന്നാൽ അങ്ങനെയൊരു മീഡിയമുണ്ട്. അതിൻ്റെ പേരാണ് ഈഥർ എന്നൊരു പേരുമിട്ട് ഈ ഈതർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പത്തിരുന്നൂറ് കൊല്ലം ശാസ്ത്രലോകം ഓടിപ്പാഞ്ഞ് നടന്ന ഒരു ചരിത്രമുണ്ട്. അത് ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, ഇവിടെ ഒരു വീഡിയോയിൽ ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനം ക്ലാർക്ക് മാക്സ്വെല്ല് ഇലക്ട്രോമാഗ്നറ്റിക് തിയറി കൊണ്ടുവന്ന് ആ ഇലക്ട്രോമാഗ്നറ്റിക് തിയറിയിലൂടെ ലൈറ്റിനെ വിശദീകരിച്ച് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സാണ് ലൈറ്റ് എന്ന് പറയുന്നത്, ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല എന്ന ആ സിദ്ധാന്തം വന്നതിന് ശേഷമാണ് ഈഥർ എന്ന പിടികിട്ടാ പുള്ളിയെ പടിയടച്ച് പിണ്ടം വെച്ചത്. സത്യം പറഞ്ഞാൽ ശാസ്ത്രം ഇന്ന് പണ്ട് ഈഥറിൻ്റെ പിന്നാലെ പാഞ്ഞു നടന്നതുപോലെയുള്ള ഒരു വിശ്വാസത്തിലാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ ഡാർക്ക് മാറ്ററിൻ്റെ പുറകിലാണ് ഇന്ന് ശാസ്ത്രം. ഇതിനെ എങ്ങനെ കണ്ടുപിടിക്കും? ഒരു പിടിയുമില്ല. അതിൽ നിന്നൊന്നും വരുന്നില്ല, അതൊരു പിടിയും തരുന്നുമില്ല.
ഇനിയും ഈ Dark Matter എന്ന് പറയുന്നൊരു സാധനമേ ഇല്ല, ഈ ലൈറ്റ് വളയുന്നതൊക്കെ ഇന്ന കാരണങ്ങൾ കൊണ്ടാകാം എന്ന ഒരു സിദ്ധാന്തം വരുന്നത് വരെ നമുക്കിങ്ങനെ വിശ്വസിക്കേണ്ടി വരും. അതും ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മാതൃഭൂമി ഇതിൻ്റെ അകത്ത് വായിച്ച് മാതൃഭൂമിയുടെ സൺഡേ സപ്ലിമെൻറ്റിൽ വായിച്ചതാണ്, ഒരു പോലീസുകാരൻ എഴുതിയതാണത്. ഈ പറഞ്ഞ പോലെ ഇൻകം, ഒരു ഫാമിലിയുടെ ഇൻകം, ഡിസ്പ്രപ്പോർഷനേറ്റ് ഇൻകം ഒക്കെ നമ്മൾ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഒരു സംഭവമാണത്. തൃശ്ശൂരുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു ഓട്ടോറിക്ഷക്കാരനാണ്. ആ ഓട്ടോറിക്ഷ ഓടിച്ചാണ് അയാൾ ഉപജീവനം കഴിക്കുന്നത്. പക്ഷേ അയാളുടെ മക്കൾ പഠിക്കുന്നത്, കുട്ടികൾ പഠിക്കുന്നതൊക്കെ ആ നഗരത്തിലെ ഏറ്റവും മുന്തിയ സ്കൂളുകളിലാണ്, വലിയ ചിലവുള്ള സ്കൂളുകളിലാണ്. അയാളുടെ വീട് ഗംഭീരമായ വീടാണ്. ഏതാണ്ട് ഏതാണ്ട് രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അതുപോലെ ഈ പുള്ളി പലയിടത്തും സ്ഥലങ്ങൾ വാങ്ങിയിട്ടുണ്ട്, വീടുകൾ വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ വരുമാനം കൊണ്ട് ഇത് അസാധ്യമാണ്? അപ്പോൾ സ്വാഭാവികമായിട്ട് പോലീസുകാർക്കും അന്വേഷണ ഏജൻസികൾക്കും സംശയം തോന്നുമല്ലോ. അവരുറപ്പിച്ചു, അവരന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ആരംഭിച്ചപ്പോൾ ഈ മനുഷ്യൻ പകൽ മുഴുവനും ഓട്ടോറിക്ഷ ഓടിക്കും, വൈകുന്നേരം നേരം വീട്ടിലെത്തി ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം രാത്രിയിൽ അയാൾ ഓട്ടോറിക്ഷ എടുത്തു പോകും. ആ പോയി പോകുന്ന മനുഷ്യൻ തിരിച്ചു വരുന്നത് ഏകദേശം രണ്ട് മണി മൂന്ന് മണിക്ക് ശേഷമാണ് വെളുപ്പിനെ. ആ സമയത്ത് ഈ മനുഷ്യൻ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഓടുന്നില്ല. അപ്പോൾ ഇവർ ഉറപ്പിച്ചു, കാര്യം ഒന്നുകിൽ സ്വർണ്ണക്കടത്ത്, അല്ലെങ്കിൽ മയക്കുമരുന്ന്, അല്ലെങ്കിൽ അതേപോലെയുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾ, അങ്ങനെ എന്തോ ഒന്നിൻ്റെ ഭാഗമായിട്ടാണ് ഈ മനുഷ്യൻ രാത്രിയിൽ പോകുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഇയാൾ ഇത്ര വലിയ സമ്പാദ്യങ്ങൾ നേടുന്നത് എന്ന് പോലീസുകാർ ഉറപ്പിച്ചു. അതെന്താണെന്ന് കണ്ടുപിടിക്കാനായി അടുത്തത്. അങ്ങനെ ഈ മനുഷ്യൻ്റെ പുറകെ പോയി. സംഭവം എന്താണെന്നറിയുമോ? ഈ മനുഷ്യൻ രാത്രിയിൽ വീട്ടിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഇയാൾ ഇറങ്ങി വന്നിട്ട് തൃശ്ശൂർ ശക്തൻ ബസ് സ്റ്റാൻഡിൽ വരും. ആ രാത്രിയിലാണ് ആ ബസ്സുകൾ മുഴുവനും അവിടെ കൊണ്ടിടും. നഗരത്തിലും പുറത്തേക്ക് ഓടുന്ന പത്ത് അമ്പത് അറുപത് ബസ്സുകളുണ്ടാകും. കുറഞ്ഞ അത്രയും ബസ്സുകൾ അവിടെ, ഒരുപാട് ബസ്സുകൾ അവിടെ കൊണ്ടിടും. ഈ ബസ്സുകൾ ഓരോന്നോരോന്നായി ഈ മനുഷ്യൻ കഴുകും. ഓരോ ബസ് കഴുകുന്നതിനും ഈ മനുഷ്യന് നൂറ് രൂപ വെച്ച് ലഭിക്കും. നൂറോ നൂറ്റമ്പതോ എത്രയാണോ ആ ആ പണം അയാൾക്ക് ലഭിക്കും. അങ്ങനെ രാത്രി എട്ട് മണി തൊട്ട് വെളുപ്പിനെ മൂന്ന് മണി വരെ ഈ മനുഷ്യൻ ഒരു അമ്പതറുപത് ബസ്സുകൾ കഴുകും. ബസ്സുകാർക്കും ലാഭമാണ്, ഈ മനുഷ്യൻ്റെ സഹായവുമാകും. ഒരു സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ബസ് കഴുകിയാലുള്ള ചാർജിൻ്റെ പകുതി കൊടുത്താൽ മതി. അങ്ങനെ ഒരു ദിവസം ഈ മനുഷ്യൻ ഒരു അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ ഈ ബസ് കഴുകുന്നതിലൂടെ ഉണ്ടാക്കും.
ആ ഉണ്ടാക്കുന്ന പണം അദ്ദേഹം ദുർവ്യയം ചെയ്യാതെ, മദ്യപിക്കാനും മറ്റ് കാര്യങ്ങൾക്കൊന്നും അനാവശ്യമായി ചെലവഴിക്കാതെ മുഴുവൻ ആ മനുഷ്യൻ സമ്പാദിക്കുകയാണ്. അങ്ങനെ ഒരു മാസം ഒന്നര രണ്ട് ലക്ഷം രൂപയോളം വരുമാനം ഈ മനുഷ്യനുണ്ടായിരുന്നു. ആ പണം അയാൾ വളരെ കാൽക്കുലേറ്റഡായി ആത്മാർത്ഥതയോടുകൂടി ഡെപ്പോസിറ്റ് ചെയ്യുകയും അത് അത് അതിൽ കൂടെ അസറ്റ് സമ്പാദിക്കുകയും ചെയ്തു. ഇത് നടന്ന സംഭവമാണ്. ഈ യാഥാർത്ഥ്യം കണ്ടെത്തുന്നത് വരെ പൊതുജനങ്ങളും അല്ലെങ്കിൽ അയാളെ അറിയാവുന്നവരും പോലീസുകാരും അന്വേഷണ ഏജൻസികളും ഒക്കെ വിശ്വസിച്ചിരുന്നത് ഇയാൾക്കെന്തോ അനധികൃത മാർഗത്തിൽ കൂടെ പണം ലഭിക്കുന്നു എന്നാണ്. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യം ഇതാണ്. അതുപോലെ നാളെ ഒരു പക്ഷേ ഡാർക്ക് മാറ്ററിനെ കണ്ടെത്തിയേക്കാം. ഇനി കണ്ടെത്തിയില്ലെങ്കിൽ അതിൻ്റെ കാരണം ഈ പറഞ്ഞ ലെൻസിങ്ങിൻ്റെയൊക്കെ കാരണം, ഗ്രാവിറ്റേഷണൽ ലെൻസിങ്ങിൻ്റെയൊക്കെ കാരണം മറ്റെന്തോ ആയേക്കാം. ആ അതുവരെ അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരുന്നത് വരെ, കണ്ടെത്തുന്നത് വരെ Dark Matter എന്നതൊരു വസ്തുതയാണ്. അത് കാരണമാണ് ഈ ഗ്രാവിറ്റേഷണൽ ലെൻസിങ് സംഭവിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ എൺപത്തിയഞ്ച് ശതമാനവും ഡാർക്ക് മാറ്ററാണ് എന്ന് നാം വിശ്വസിച്ചേ മതിയാകൂ, അംഗീകരിച്ചേ മതിയാകൂ. Dark Matter എന്താണ് എന്നുള്ളത് ഏകദേശം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. നമസ്കാരം.